ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രിയ സജ്ജനങ്ങളെ, എല്ലാവർക്കും നമസ്കാരം. Satsangavediയിൽ നമ്മൾ ശ്രീമദ് ഭഗവത്ഗീതയിലെ പതിനേഴാം അധ്യായമായ ശ്രദ്ധാത്രയ വിഭാഗയോഗത്തിലെ ഏഴ് ശ്ലോകങ്ങളാണ് പൂർത്തിയാക്കിയത്. ഇന്ന് നമുക്ക് എട്ടാമത്തെ ശ്ലോകം നോക്കാം. ആയുസ് സത്വബലാരോഗ്യ സുഖപ്രീതിവിവർദ്ധന രസ്യാ സ്നിഗ്ധാ സ്ഥിരാ ഹൃദ്യാ ആഹാരാ സാത്വികപ്രിയാ. ആയുസ് സത്വബല ആരോഗ്യ സുഖപ്രീതി വിവർദ്ധന. ആയുസ്, മനഃശക്തി, ശരീരബലം, ആരോഗ്യം, മാനസികവും ശാരീരികവുമായ സുഖം, ആഹ്ലാദം ഇവ വർദ്ധിപ്പിക്കുന്നതും, രസ്യ രസങ്ങൾ അഥവാ ധാതുലവണങ്ങൾ ഉള്ളതും, സ്നിഗ്ധ കൊഴുപ്പുള്ളതും, സ്ഥിര ശരീരത്തിന് സ്ഥിരത നൽകുന്നതും, ഹൃദ്യാഹ രുചികരവുമായ ആഹാര ആഹാരമാണ് സാത്വികപ്രിയ സാത്വികന് പ്രിയമായിട്ടുള്ളത്. സാത്വികമായ ഭക്ഷണത്തെ പറ്റിയാണ് ഭഗവാൻ പറയുന്നത്. ആയുസ്, മനഃശക്തി, ശരീരബലം, ആരോഗ്യം, മാനസികവും ശാരീരികവുമായ സുഖം, ആഹ്ലാദം ഇവ വർദ്ധിപ്പിക്കുന്നതും രസങ്ങൾ അഥവാ ധാതുലവണങ്ങൾ ഉള്ളതും കൊഴുപ്പുള്ളതും, അതായത് പെട്ടെന്ന് കേടുവരാത്തത്, ശരീരത്തിന് സ്ഥിരത നൽകുന്നതും രുചികരവുമായ ആഹാരമാണ് സാത്വികന് പ്രിയമായിട്ടുള്ളത്. ആഹാരം രുചികരവും അതേസമയം സന്തുലിതവുമായിരിക്കണം. നാക്കിൻ്റെ തൃപ്തി മാത്രം നോക്കി ഭക്ഷണം കഴിക്കുന്ന രീതി ശരിയല്ല. ശരീരത്തിന് വേണ്ടുന്ന പോഷകങ്ങൾ അടങ്ങിയതാവണം ഭക്ഷണം. ശരീരത്തിനും മനസ്സിനും സുഖവും സ്വസ്ഥതയും തരുന്നതുമാകണം. ആരോഗ്യത്തിന് ഹാനികരമായിട്ടുള്ളവയാകരുത്. സാത്വികൻ ഇവയെല്ലാം പരിഗണിച്ചുകൊണ്ടുള്ള ആഹാരരീതിയായിരിക്കും പിന്തുടരുന്നത്. ആഹാരം ശരീരത്തെ മാത്രമല്ല മനസ്സിനെയും സ്വാധീനിക്കും. പുല്ലു തിന്നുന്ന മാനിൻ്റെ സൗമ്യതയും മാംസഭുക്കായ സിംഹവ്യാഘ്രാദികളുടെ ക്രൗര്യവും ഇതിനുദാഹരണമാണ്. ആഹാരം കഴിക്കാനിരിക്കുന്ന ചുറ്റുപാടും അത് വിളമ്പിത്തരുന്നവരുടെ മനോഭാവവും വരെ നമ്മുടെ മേൽ സ്വാധീനം ചെലുത്തും.
നിങ്ങൾ എന്ത് കഴിക്കുന്നുവോ അതായിത്തീരും എന്നാണ് ചൊല്ല്. ഒരാളുടെ ഭക്ഷണരീതി നോക്കിയാൽ അയാൾ ഏത് സ്വഭാവക്കാരനാണ് എന്ന് മനസ്സിലാക്കുവാൻ സാധിക്കും. അതുപോലെ ഭക്ഷണം മിതമായിരിക്കണം. അമിത ഭക്ഷണം ആരോഗ്യത്തെ ഹനിക്കും. ഒരു നേരം കഴിക്കുന്നവൻ യോഗി, രണ്ടു നേരം കഴിക്കുന്നവൻ ഭോഗി, മൂന്ന് നേരം കഴിക്കുന്നവൻ രോഗി, നാല് നേരം കഴിക്കുന്നവൻ ദ്രോഹി. ഇങ്ങനെയാണ് പറയുന്നത്. നമ്മുടെ നാട്ടിലെ ഭക്ഷണശീലം മൂലമാണ് ഇത്രയധികം ആശുപത്രികൾ ഇവിടെ ഉണ്ടാവാൻ കാരണം. ആഹാരം ഔഷധമായിട്ട് കഴിക്കണം എന്നാണ് ആചാര്യന്മാർ പറയുന്നത്. എന്നാൽ ഇന്ന് ഔഷധമാഹാരമായിട്ട് കഴിക്കുന്നവരാണ് നമ്മിൽ പലരും. ആഹാരം ഔഷധമായിട്ട് കഴിക്കേണ്ടതിന് പകരം ഔഷധമാണ് ഇന്ന് ആഹാരമായിട്ട് കഴിക്കുന്നത്. അരവയർ മാത്രമേ ഭക്ഷണം കഴിക്കാവൂ എന്നാണ് ശാസ്ത്രം. കാൽ വയർ ജലം, കാൽ വയർ വായു. എങ്കിൽ മാത്രമേ ദഹനം ശരിയായി നടക്കൂ. സാത്വികർക്ക് സാത്വികമായ ഭക്ഷണമാണ് അഭികാമ്യം എന്നാണ് ഈ ശ്ലോകത്തിലൂടെ ഭഗവാൻ പറയുന്നത്. അടുത്ത ശ്ലോകം നമുക്ക് അടുത്ത ദിവസം നോക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഓം നമോ ഭഗവതേ വാസുദേവായ.